ഹലോ ഗൈസ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കുട്ടനാട്ടുകാരനാണ്. ഇപ്പോൾ കുട്ടനാട്ടിൽ കൊയ്ത്ത് സീസണാണ്. കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ചാണ് കുട്ടനാട്ടിൽ നെൽക്കതിർ കൊയ്യ കൊയ്തെടുക്കുന്നത്. അപ്പോൾ ചില കൂട്ടുകാർക്ക് കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ച് കൊയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും, മറ്റു ചില കൂട്ടുകാർ കണ്ടിട്ടില്ലായിരിക്കും. അപ്പോൾ കണ്ട കൂട്ടുകാർക്ക് കാഴ്ചകൾ പുതുക്കുന്നതിനും കാണാത്ത കൂട്ടുകാർക്ക് പുതിയൊരു അനുഭവം തരുന്നതിനുമാണ് ഈ വീഡിയോ. കൂടാതെ ഞങ്ങളുടെ നാട്ടിൽ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് സഞ്ചാരത്തിന് ജങ്കാർ എന്ന സംവിധാനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് പോകുന്നത്. അതെങ്ങനെയാണെന്ന് ആ അതിൻ്റെ പ്രവർത്തനം കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളുടെ നാട്ടിലെ നെല്ല് വിളവെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടന്നു വരുമ്പോൾ കണ്ടതാണ്, അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊരു നിങ്ങൾക്കൊരു പുതിയൊരു അനുഭവമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.